ഹായ്. അപ്പോഴേ ഈ അവക്കാഡോ കുറച്ച് അയച്ചു കൊടുക്കുമോ അനിമേന്നൊക്കെ എല്ലാവരും ചോദിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഇത് അയച്ചു കൊടുക്കാൻ ഒരു നിർവാഹവും ഇല്ല. ഫ്രൂട്ടൊക്കെ അല്ലേ, നമ്മളെങ്ങനെയാ മനുഷ്യർക്ക് ദൂരേക്കൊക്കെ അയച്ചു കൊടുക്കാനും പറ്റില്ല. കുറേ സ്ഥലത്ത് ഇല്ലെന്ന് തോന്നുന്നു. നമുക്കൊക്കെ ഇഷ്ടംപോലെ ഈ സാധനം ഇവിടെ ഉള്ളതുകൊണ്ട് ഇതിന്റെ വില അറിയത്തില്ലാത്തതുകൊണ്ട്. ഇത് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനം കേട്ടോ ഈ അവക്കാഡോ. അപ്പം ഞാൻ ഇപ്പൊ ഒരു പരീക്ഷണത്തിലാ, പിള്ളേർക്കൊക്കെ ഷെയ്ക്കിലോ അങ്ങനെയൊക്കെ ഇട്ട് കുടിക്കാൻ പാകത്തിനുള്ളൊരു സാധനം ആക്കാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ ഞാൻ. നമുക്ക് നോക്കാം ബാ എങ്ങനെ ചെയ്യാന്ന്. അപ്പം നമുക്ക് ഇതിങ്ങനെ തുറന്നിട്ട് നന്നായിട്ട് തോണ്ടിയിട്ടിട്ട് സ്മാഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പൊ ഞാൻ നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് ഇതിൻ്റെ അകത്തോട്ട് ഒരു പാത്രത്തിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് മാക്സിമം ന്യൂട്രിയൻസ് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനത്തെ ഫ്രൂട്ട്സ് സാധനങ്ങൾ, ഇപ്പൊ നമ്മളല്ലാത്ത പൗഡേഴ്സ്, നമ്മൾ ഹോർലിക്സിന് പകരമൊക്കെ നമ്മൾ ഉണ്ടാക്കിയ പൊടിയൊക്കെ ആണെങ്കിലും ചെറിയ ഹീറ്റിൽ വെച്ചിട്ട് കുറച്ച് അധികം നേരം ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് ഭയങ്കര ഹീറ്റിൽ ചൂടാക്കിയതിൽ കുറേ ന്യൂട്രിയൻസ് ഒക്കെ പോകും. അപ്പൊ അതുകൊണ്ട് ചെറിയ ചൂടിലെല്ലാം ചെയ്യാൻ പാടുള്ളേ. ഇത് നമ്മളുണ്ടല്ലോ തീരെ നമ്മൾ ശരിക്കും ഇത് പുറത്ത് വെച്ചാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ കളർ മാറും. പക്ഷെ നമ്മൾ കുഞ്ഞു ചൂടില് ഇത് ചെയ്യുമ്പോഴത്തെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഇതിന്റെ കളർ കണ്ടോ ചേഞ്ച് ആവുന്നേ ഇല്ല കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ അകത്തോട്ട് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ പനശർക്കരയാണ് ചേർക്കുന്നത്. അപ്പൊ ദേ ഇത് കണ്ടോ, ഇത് ഈ ഒരു പരുവത്തിലേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനിയും കുറേ സമയം വേണം. നമ്മൾ ശർക്കര പഞ്ചസാര ഇടുന്നെങ്കിൽ പക്ഷെ ഈ കളറാവില്ല, നമ്മുടെ പച്ച കളർ തന്നെ നമുക്ക് കിട്ടും. പക്ഷെ ഞാനത് ചെയ്യാത്ത എന്നാന്ന് വെച്ചാൽ പിള്ളേർക്കൊക്കെ കൊടുക്കുന്നോണ്ടാണ് അങ്ങനെ ചെയ്യാത്ത. ഇനി നമുക്ക് ഇതുണ്ട്, നല്ല കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും ബദാമും നമ്മുടെ ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ ചൂടിൽ വെച്ചിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഒരു പരുവായപ്പം ഇത് അടുപ്പേന്ന് വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഇളക്കി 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 നമ്മൾ മറ്റേ ആപ്പിളും ബീറ്റ്റൂട്ടും ക്യാരറ്റും കൊണ്ട് ചെയ്തില്ലേ ആ പൗഡർ ഉണ്ടാക്കിയ പോലെ തന്നെ നമുക്ക് കുറച്ചധികം നേരം ഇതൊന്ന് ഇങ്ങനെ പെരട്ടി പെരട്ടി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇത് പൊടിഞ്ഞു പൊടിഞ്ഞ് നല്ല കട്ട കട്ടയായിട്ട് നല്ല കിലുകിലാന്ന് വരും. ഇതിന്റെ ഇളക്ക് പാകം അല്ലെങ്കിൽ ഇത് ശരിയാവുകയില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇത് ഒരു അരമണിക്കൂർ ഇത് ഇളക്കി ഇളക്കി റെഡിയാക്കി എടുക്കണം. അപ്പം ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിനി മൊത്തം ഇളകി തണുത്ത് ഈ ചട്ടിയുടെ ചൂടാറി ഇത് തണുത്ത് വരണം കേട്ടോ. ഇരുമ്പ് ചട്ടി ഓട്ട് ചട്ടി ഒക്കെയാണ് ഇത് ഉണ്ടാക്കാൻ കൊള്ളാവുള്ളൂ. അപ്പൊ ഉണ്ടല്ലോ ഇത് നമ്മൾ ഒരു അരമണിക്കൂർ ഇളക്കി കഴിയുമ്പം ഇതുണ്ടോ ഇങ്ങനെയാവും കേട്ടോ. മിക്സിയിലിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. മിക്സിയിലിട്ട് പൊടിച്ചാൽ ശർക്കര ആയതുകൊണ്ട് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ചൂട് പാലിനകത്ത് കലക്കിയാലേ ഇത് പെട്ടെന്ന് റെഡിയാവും. അപ്പൊ നമ്മൾ ABC powder കൊടുത്തപ്പോൾ കുറെ പേര് പറഞ്ഞ സാധനം ഇതിന്റെ സെയിം പ്രോസസ് ആണല്ലോ ഇത്. കുറെ പേര് സജഷൻ പറഞ്ഞായിരുന്നു എന്നോട്, നമ്മൾ കുറച്ചും കൂടെ ഫൈൻ പൗഡർ ആക്കിയ കുട്ടികൾക്ക് കുറച്ചും കൂടെ വെറുതെ തിന്നാൻ ഇഷ്ടമാണ്. ഇത് വെറുതെ തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മൾ പിന്നെയും കുറച്ച് നട്ട്സൊക്കെ വറുത്ത് പൊടിച്ചിട്ട് കുറച്ചുകൂടെ ഹെവി ആക്കിയിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് ഫൈൻ പൗഡറൊക്കെ ആക്കി കേട്ടോ. അതിലങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി. ഇത് നമുക്ക് ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോ തന്നെ കണ്ടോ കണ്ടോ നല്ല നല്ല ഡ്രൈ ഫോമായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നനവൊന്നുമില്ലാത്ത എയർ ടൈറ്റ് കുപ്പിയിലിട്ട് വെച്ചിട്ട് നമുക്ക് ഷെയ്ക്കിനകത്തോ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതിനകത്തോ ഒക്കെ ഷെയ്ക്കിലോ പാലിലോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും. വേറെ ഷുഗറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എനിക്കിങ്ങനെ കിലുങ്ങണം, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ എന്താ ഇങ്ങനെ നമുക്ക് കുറേ അവക്കാഡോ ഒക്കെ നിറച്ചുള്ളവര് ഉണ്ടാക്കി കുറച്ചൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് എല്ലാ സമയത്തും പിള്ളേരൊക്കെ ആണെങ്കിലും ചോദിക്കുമ്പോൾ ആണെങ്കിലും കൊടുക്കാം. ഒറ്റ കാര്യമുള്ളൂ, ചെറിയ ചൂടിലേ ഇത് നമ്മൾ റെഡിയാക്കി എടുക്കാവുള്ളൂ കേട്ടോ. കണ്ടമാനം ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക വൈറ്റമിൻസ് ഒക്കെ പോയി പോകും. അപ്പം എന്താ, അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.